ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ രാവിലത്തെ ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ചോറ് വെക്കണത് മുതലുള്ള വീഡിയോ ആണ് എടുത്തിരിക്കണത്. ചോറ് വെക്കാനും വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണേ. എല്ലാവരും എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് അരിത കഴുകിയിടാണ്. അതിന് ശേഷം ഇതാ ഉപ്പേരിക്കുന്ന ചീരയാണ്, പിന്നെ ചിക്കന്, കിഴങ്ങ് കറിയാണ് വെക്കണത്. അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി റെഡിയാക്കണം. അപ്പോഴേക്കും ചോറ് വെന്ത് ഊറ്റിയിടാണ്. വിറക് അടുപ്പിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കണത്. ചോറൊക്കെ ഇതാ ഊറ്റിയിട്ട് ആ പണി കഴിഞ്ഞ് ഇനി അടുത്ത പണി ക്ലീനിങ്ങും പരിപാടിയാണ്. കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയത് അതിന് ശേഷമാണ് ക്ലീനാക്കൽ. എന്താ ഒന്നായിട്ട് പരന്ന് കിടക്കാം. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി കിച്ചണിലേക്ക് ഇപ്പോൾ വരും. കിച്ചണിൽ ഉപ്പേരി ഉണ്ടാക്കാൻ അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട് കിടക്കണ. ഇതാ അതിനായിട്ട് പോവാണ്. അപ്പോൾ ചീര കരിഞ്ഞ് വെച്ചിനി, അതിതാ കടുക് ഇട്ടുകാണ്ട് പൊട്ടിച്ചെടുത്ത് ചീര ഉപ്പേരി വെക്കണേ. ഞാൻ അടുപ്പിൽ തന്നെയാണ് വെക്കണത്. അടുപ്പത്ത് വിറകുള്ളതുകൊണ്ട് വിറകടുപ്പിൽ ആണ് വെക്കണത്. ചീര വേവാൻ വെച്ചു. പിന്നെ അപ്പോഴത്തേനും കിഴങ്ങ് കറി വെച്ചിക്കണ് കുക്കറിൽ. ഇതൊരുവിധം ചീരയൊക്കെ പാകമായി വന്ന് അതിന് ശേഷം ആ അടുപ്പത്ത് തന്നെ ചിക്കന് റോസ്റ്റ് ചെയ്യാനും വേണ്ടി വെക്കാം. അതിന് വേണ്ടി കുറച്ച് ഉള്ളി വാട്ടി, തക്കാളി വാട്ടി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ മസാലകളൊക്കെ ചേർത്ത് കണ്ട് വാട്ടാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ പൊരിച്ച ചിക്കന് അതിൽ ഇട്ടെടുത്ത് ഒന്നായിട്ട് റോസ്റ്റാക്കി വെക്കാം. നല്ല ടേസ്റ്റാണ് അങ്ങനെ വെച്ചാൽ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ അടുക്കളേൻ്റെ ക്ലീനിങ്ങും പരിപാടിയും എല്ലാതും കഴിഞ്ഞു. ഇനിയിപ്പം ഉച്ചക്കത്തെ ചോറുന്നാണ്. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് തിന്നാൻ. ഇന്ന് കുഞ്ഞാവ് വന്നിട്ടില്ല. കുഞ്ഞാവ് വരലുണ്ട്. കുഞ്ഞാക്കൊരു ഫങ്ഷൻ ഉള്ളതുകൊണ്ട് കുഞ്ഞാവ് എത്തിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് മോനെ വിളിക്കാൻ പോകാനായി. മോനെ വിളിക്കാൻ പോണ മുന്നേ ഞാൻ ചായയൊക്കെ കാച്ചി വെച്ചിക്കണ്. അതിന് ശേഷം ഇതാ പോണേ. ഇവിടെ അടുത്ത് ബസ് വരില്ല, മെയിൻ റോട്ടുമ്മക്ക് പോകണം. ഇന്ന് കൊണ്ടുവരാൻ ഞാനാണ് പോണത്. അപ്പോൾ കൂട്ടിന് കമ്പനിക്ക് മിന്നൂനെയും കൂട്ടിക്കണ്. ഞങ്ങളിതാ പോണേ. ഞങ്ങളെ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോകണം റോട്ടുമ്മക്ക്. ഞങ്ങളങ്ങനെ ഓരോ തമാശയും കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. അപ്പോൾ ഞാൻ മിന്നുവിനോട് പറഞ്ഞു, മിന്നു ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന്. അപ്പം മിന്നു അതിൻ്റെ മുന്നിൽ വന്ന് കണ്ടേ ഇതാ ഓരോ ഇതൊക്കെ കാട്ടുന്നുണ്ട്. അങ്ങനെ നടന്ന് പോയി. ഇതാ സ്കൂൾ വണ്ടി വന്ന്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. രണ്ടാളും നല്ല കളിച്ചതാണ് പോകുന്നത്. അതിനിടയിൽ ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് കുറച്ച് വഴിയുണ്ട് റോട്ടുമ്മക്ക് ഇവിടുന്ന്. ചെറിയ വലിയ വണ്ടി ആയതുകൊണ്ട് ഈ റോട്ടിന് വരില്ല. ചെറിയ വണ്ടിയാകുമ്പോൾ പിന്നെ വരാം. മറ്റേ വേറെ വണ്ടി വരുമ്പോൾ സൈഡ് കൊടുക്കാനൊന്നിനും കഴിയൂല ബസ്സിന്. അപ്പം അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചായ പാർന്നെടുത്ത് ചായ രണ്ടാളും കുടിച്ചിരുന്ന ചായക്ക് ബിസ്ക്കറ്റായിരുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ്.